biggbossmalayalam season 6ന്റെ ഒരു പ്രൊമോ എല്ലാം വന്നിട്ടുണ്ട്. പ്രൊമോയിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ലാലേട്ടൻ Jasmine ന്റെ അടുത്തായിട്ട് ചെരുപ്പിടാത്തതിനെ കുറിച്ചെല്ലാം ചോദ്യം ചെയ്യുന്നു. ഇതും ഒരു ഹൈജീനിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ ലാലേട്ടൻ Jasmine ഓട് ചോദിക്കുന്നു, Jasmine ചെരുപ്പിടാറില്ലേ? അപ്പൊ Jasmine പറയുന്നുണ്ട്, ഇല്ല ലാലേട്ട. അതെന്താണെന്ന് അപ്പോൾ ലാലേട്ടനാണ് ചോദിക്കുമ്പോൾ Jasmine പറയുന്നുണ്ട്, എന്റെ കംഫർട്ട് എന്ന രീതിയിലാണ് ഞാൻ ചെരുപ്പിടാൻ നിൽക്കുന്നത്, അതുമല്ല ഇവിടെ ചെളിയൊന്നുമില്ലല്ലോ. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, നമ്മുടെ കംഫർട്ടിന് ജീവിക്കാൻ പറ്റിയ സ്ഥലമല്ലേ ഈ ബിഗ് ബോസ് വീട്. അതൊക്കെ കേൾക്കുമ്പോൾ Jasmine ന്റെ മുഖമെല്ലാം മാറി Jasmine ആണ് ലാലേട്ടന്റെ അടുത്തായിട്ട് പറയുന്നു, എന്നെ മാത്രം ലക്ഷ്യം വെച്ചിട്ടാണ് എപ്പോഴും പറയാറുള്ളത്, ഞാൻ മാത്രമല്ല ഇവിടെ ചെരുപ്പിടാതെ നിൽക്കുന്നത്, വേറെയും കുറെ ആളുകളുണ്ടെന്ന് ഇങ്ങനെ Jasmine ആണ് പറയുമ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനാ നിങ്ങളെ മാത്രം ലക്ഷ്യം വെക്കുന്നത് എന്ന്. കുറച്ച് ദേഷ്യത്തോട് കൂടി ചോദിക്കുന്ന ലാലേട്ടനെ കണ്ടിട്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. പല കുടുംബാംഗങ്ങളും Jasmine ന്റെ അടുത്ത് പല തവണകളായിട്ട് ചെരുപ്പിടാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവർക്കെല്ലാം കൊടുക്കാറുള്ള മറുപടി എനിക്ക് സൗകര്യമില്ലെന്നായിരുന്നു. പുറത്തും അകത്തുമെല്ലാം ചെരുപ്പിടാതെ നടന്ന ആ കാലിലെ ചെളിയെല്ലാം വെച്ചുകൊണ്ട് സോഫയിലും ബെഡിലും എല്ലാം കയറിയിരിക്കുമ്പോൾ സിബിനും മറ്റു കുടുംബാംഗങ്ങളെല്ലാം പല തവണകളായിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്. ഒന്നാമത് Jasmine ന്റെ കാലെല്ലാം വിണ്ടു കയറിയത് കൊണ്ട് തന്നെ അതിനകത്തെല്ലാം ചെളി നിറഞ്ഞിരിക്കുകയാണ്. Jasmine ന്റെ കാലിന് അണുബാധ കയറാതിരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് അവരെല്ലാം ചെരുപ്പിടാനായിട്ട് പറയുന്നത്. എന്നാൽ Jasmine ആവട്ടെ സൗകര്യമില്ലെന്ന മട്ടിലും ഒടുക്കം ലാലേട്ടൻ ഇതിനെതിരെ ചോദ്യം ചെയ്തപ്പോൾ അത് Jasmine എ മാത്രം ലക്ഷ്യം വെക്കുന്നതായിട്ട് Jasmine തോന്നി. എന്തായാലും ലാലേട്ടന്റെ എല്ലാ എപ്പിസോഡിലും Jasmine എന്തെങ്കിലും ഒപ്പിച്ചു വെച്ചുകൊണ്ട് പണിയെല്ലാം വാങ്ങുന്നത് പതിവാണ്. അത് ഇത്തവണയും തെറ്റിച്ചിട്ടില്ല. വൃത്തിയുടെ കാര്യത്തിലെല്ലാം Jasmine കുറച്ച് പിറകോട്ടാണ്. ഇനി എന്തായി തീരുമെന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.